Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
Chethallur മുറിയങ്കണ്ണി പാലത്തിൽ നടപ്പാതയുടെ സ്ലാബ് തകർന്നു. ഇത് കാൽനട യാത്രക്കാർക്കും വൈകുന്നേരങ്ങളിലും മറ്റും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പാലത്തിന് മുകളിൽ എത്തുന്നവർക്കും ഭീഷണിയാകുന്നു. സ്ലാബ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് CPI Vellinezhi local committee secretary Alamkuttil Radhakrishnan ആവശ്യപ്പെട്ടു. പാലത്തിൽ കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തി ഇരുവശങ്ങളിലും അല്പം ഉയർത്തി സ്ഥാപിച്ച നടപ്പാതയുടെ ഒരു വശത്തെ സ്ലാബാണ് കഴിഞ്ഞ ദിവസം തകർന്നത്. കാൽനട യാത്രക്കാർക്കും പ്രകൃതി ഭംഗി ആസ്വദിക്കാനെത്തുന്നവർക്കും സ്ലാബ് തകർന്ന ഭാഗം അപകടക്കെണിയാണ്. സ്ലാബിനുള്ളിൽ കാൽ കുടുങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. മാസങ്ങളായി സ്ലാബ് തകർന്നു കിടക്കുകയാണ്. ഈ കുഴിയിൽ ചാടി ആളുകൾക്ക് അപകടം വരുന്നതിന് മുന്നേ പുതിയ സ്ലാബ് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് പാലം സന്ദർശിച്ച ശേഷം CPI Vellinezhi local committee secretary Alumkundil Radhakrishnan ആവശ്യപ്പെട്ടു.
2012-ല് ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവർ ഉദ്ഘാടനം ചെയ്ത പാലാണ് ഈ പാലം. ഇതിന്റെ നട സ്ലാബുകൾ ഇളക്കം സംഭവിച്ചുകൊണ്ട് അത് ഇപ്പോൾ ഒന്ന് ഇവിടെ വീണ് അത് കേടുപാടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിന്റെ ഈ സ്ലാബ് വീണത് അറിയാതെ കുറേ ആളുകൾ വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഈ ഭാഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മാത്രമല്ല, അന്യസംസ്ഥാന തൊഴിലാളികൾ, നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് പുഴക്കര താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ഈ സ്ലാബ് പൊട്ടിപ്പൊളിഞ്ഞതിന്റെ അപകടങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അറിയാതെ ഈ വഴിക്കാണ് അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
CPI local committee അംഗങ്ങളായ PV Suresh, Raghavan Kunnummal എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യാഥാർത്ഥ്യമായ പാലം 2012-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. തൂതപ്പുഴയ്ക്ക് കുറുകെയുള്ള പ്രധാന പാലങ്ങളിലൊന്നാണ് മുറിയങ്കണ്ണിക്കടവ് പാലം.